മിഥുനം രാശിയെക്കുറിച്ചാണ് പറയുന്നത്. മകീരിമര, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്ര സമൂഹങ്ങൾ ചേർന്നാണ്. മിഥുനരാശിക്കാർക്ക് 18/10/2025 വ്യാഴമാറ്റം ഈ രാശിക്കാർക്ക് അനുകൂലമോ പ്രതികൂലമോ ആയി വരുന്ന കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. ഈ രാശിക്കാർക്ക് ഇതുവരെ അനുഭവപ്പെട്ടിട്ടുള്ള മാനസിക സംഘർഷങ്ങളും അതുപോലെ നാട് വിട്ടു പോകാനുള്ള ഒരവസ്ഥ, അതുപോലെ ഉള്ള ഏത് കർമ്മമാണെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആ കർമ്മം വിട്ട് ഉപേക്ഷിച്ച് പോകുവാനുള്ള ചില ത്വരകളെല്ലാം ഉണ്ടായിട്ടുണ്ടാവും. അത് മാറി, ആ അവസ്ഥ മാറി ഇപ്പോൾ നല്ല സുഖപരമായിട്ടുള്ളൊരവസ്ഥയാണ് വന്നു ചേർന്നിരിക്കുന്നത്. പറയുന്ന വാക്കിന് നല്ല ബലം കിട്ടുന്ന അല്ലെങ്കിൽ ആ വാക്ക് വിലക്കെടുക്കുന്ന അവസ്ഥയും ഇപ്പോൾ കാണാം. അതുപോലെ ധനപരമായി ഉള്ള കാര്യങ്ങൾക്കാണെങ്കിൽ നല്ല വരുമാനം കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. അതിനി ജോലി സ്ഥലങ്ങളിലാണെങ്കിലും അതുപോലെ സ്ഥാനക്കയറ്റങ്ങളും കാര്യങ്ങളെല്ലാം വരുന്ന സമയവും, പുതിയതായി വിദ്യാഭ്യാസം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസ് ചെയ്യുന്നവർക്കോ പുതിയതായി അഡ്മിഷൻ ഏതെങ്കിലും കാര്യങ്ങൾക്ക് എടുക്കുവാനോ അങ്ങനെയുള്ള ഏതാഗ്രഹങ്ങളാണെങ്കിലും ഇപ്പോൾ അത് നേടിയെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയാണ് വന്നു ചേരുകയോ ചെയ്യുന്നതാണ്. കൂടാതെ മറ്റുള്ള ഗ്രഹസ്ഥിതി നോക്കുകയാണെങ്കിൽ ഈ കാലഘട്ടത്തിൽ അവർക്ക് കർമ്മരംഗത്ത് മീനം രാശിയിലെ ശനിയുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഇത്രകാലം ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഐശ്വര്യപ്രദമായിട്ടുള്ള അവസ്ഥ, അതുപോലെ ഇത്രകാലം പ്രയത്നിച്ചിട്ട് കിട്ടിയിട്ടുള്ള ഒരവസ്ഥയും ഇവയെല്ലാം ചിലപ്പോൾ ഒരു അപകീർത്തി വന്നു ചേരാനുള്ള ഒരവസ്ഥ ഈ കാലഘട്ടത്തിൽ ഉണ്ട്. അതുപോലെ രോഗകാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഹൃദയാരോഗ്യം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കൂടപ്പിറപ്പുകൾക്ക്, സഹോദരീ സഹോദരന്മാർക്ക് വളരെ സുഖാനുഭവങ്ങൾ ലഭിക്കുന്നൊരവസ്ഥയും അതുപോലെ ഭാഗ്യഹാനി സംഭവിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ മിഥുനൻ രാശിക്കാർക്ക്. ചില സമയത്ത് അത് പിതാവിൻ്റെ ഭാഗത്തുണ്ടാകാവുന്ന ചില പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പിതാവിന് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്കുണ്ടാകാവുന്ന പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവാം. അല്ലെങ്കിൽ പിതാവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്വത്ത് തർക്കങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. ശുഭം.